ഹലോ ഗായ്സ്, Tirur kuttisിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് റിയാദ് സൂക്ക് പോയി. അവിടെ കയറാൻ ഫ്രീ ടിക്കറ്റാണ്. അവിടെ ധാരാളം അനിമൽസും ബേർഡ്സും ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. അവിടുത്തെ ഓപ്പൺ ടൈം 8:30 മുതൽ 4:30 വരെയാണ്. ഞങ്ങൾ രാവിലെ പോയത്. അവിടെ ഞങ്ങൾ നടന്ന് എല്ലാം കണ്ടു. സൂന്ന് പുറത്തിറങ്ങി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. മലാസിലുള്ള സീറ ഹോട്ടലിൽ ഫുഡ് കഴിച്ച് ഞങ്ങൾ റൂമിലേക്ക് വന്ന്. ഈ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.